അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലുക്കും വശഖ്ബാറക്കും അസാക്കും തയ്യിബീൻ. നമ്മളുടെ സ്ഥിരം കസ്റ്റമേഴ്സ്, അവരിൽ ചില ആളുകൾ പിന്നെ നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സാണ്, കൂടാതെ സ്ഥിരമായി വീഡിയോ കാണുന്നവരുമാണ്. അപ്പോൾ അവരിൽ 2-3 പേര് എന്നോടിങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു. കാരണം അവർ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വണ്ടിയിൽ വരുന്നവരാണ്. കാരണം ഹോൾസെയിൽ സ്ഥാപനമായതുകൊണ്ട് അവിടെ നിന്ന് സാധനങ്ങളൊക്കെ പല ഷോപ്പുകളിലേക്കൊക്കെയുള്ള സാധനങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകുന്നവരാണ്. അപ്പോൾ ചിലപ്പോൾ വലിയ വാഹനത്തിൽ വരുന്നവരുണ്ട്, ചെറിയ വാഹനത്തിലൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ ആ വരുന്ന സമയത്ത് അവർ ആക്സിഡൻറ്റുകൾ കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ ആക്സിഡൻറ്റ് ഇനി ഇവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ accident നടന്നു എന്ന് നജ്മിനെ അറിയിക്കുക, എങ്ങനെയൊക്കെയാണ്, അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നജ്മ എന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതായത് സൗദിയിലൊക്കെ accident നടന്നു കഴിഞ്ഞാൽ നജ്മിനെ വിളിക്കാമെന്ന് പറയാം. കാരണം അവർ ഒരു ടീമാണ്. അവർ വന്നിട്ട് പിന്നെ accident നടന്നത് എങ്ങനെയാണെന്നൊക്കെ നോക്കും. അപ്പോൾ ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് വന്നത്, ഇതിൻ്റെ ഒരു റിപ്പോർട്ടൊക്കെ റെഡിയാക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ അവരുടെ ആ റിപ്പോർട്ടിനനുസരിച്ചാണ് പിന്നീട് ഇൻഷുറൻസ് ക്ലെയിമൊക്കെ സാധ്യമാവുക. ഓക്കെ, അപ്പോൾ അവരെ വിളിച്ചു വരുന്നതിന് ശേഷം അവരോട് എക്സ്പ്ലെയിൻ ചെയ്യണം ഇതെങ്ങനെയാണ് accident ഉണ്ടായത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഒരു accident നടന്നു കഴിഞ്ഞാൽ എങ്ങനെയത് ചെറിയ രൂപത്തിൽ അവർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് പറയുന്നത്. അതോടൊപ്പം നമുക്ക് ഇനി വേറെ രൂപത്തിലൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ അതിനാവശ്യമായി വരുന്നുണ്ട്, അതിൻ്റെ ചില വാക്കുകളൊക്കെ അതോടൊപ്പം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇനി നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മർഹബൻ ബിക്കും ഇലാ ഖനാത്തി തഅല്ലമൽ അറബിയ മഅ ഫൈസി. ഞാൻ ഹൈവേ കൂടി വരികയായിരുന്നു. അപ്പോൾ സിഗ്നൽ എത്താനായപ്പോൾ വണ്ടി സ്ലോ ചെയ്തിട്ട് സിഗ്നൽ ഞാൻ നിർത്തി. അപ്പോൾ മറ്റൊരു വണ്ടി എൻ്റെ പിന്നിൽ വന്ന് ഇടിച്ചു. എൻ്റെ ബാക്കിലെ ബമ്പറും ലൈറ്റും പൊട്ടി, അതായത് ബ്രേക്ക് ലൈറ്റും പൊട്ടി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്, ഇതെങ്ങനെ പറയാം എന്നുള്ളത്. അപ്പോൾ ഇതൊരു സാമ്പിളാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന വാക്കുകൾ വെച്ചിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മറ്റുദാഹരണങ്ങളൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ വിഷമിക്കണ്ട, അതിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അഥവാ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റക്കായി നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ദൂരീകരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ ഉദാഹരണം നോക്കാം. അപ്പോൾ ഞാൻ ഹൈവേയിലൂടെ വരികയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഹൈവേ എന്നുള്ളതിന് ത്വരീഖ് സെരിയ എന്നാണ് പറയാം. ത്വരീഖ് സെരിയ, ത്വരീഖ് സെരിയ എന്ന് പറഞ്ഞാൽ ഹൈവേ എന്നാണ് പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ ഹൈവേ കൂടി വരികയായിരുന്നു എന്നുള്ളതിനെങ്ങനെ പറയാം? കിന്ത് അംഷി ഫി ത്വരീഖ് സെരിയ, ഞാൻ ഹൈവേയിലൂടെ വരികയായിരുന്നു. കിന്ത് അംഷി എന്നാണ് പറയാം. കിന്ത് അംഷി. ഓക്കെ, ഇനി കിൻത് അസൂഗ് എന്ന് പറയാം, ഞാൻ ഡ്രൈവ് ചെയ്യുകയായിരുന്നു എന്നർത്ഥത്തിൽ പറയാം. പക്ഷേ നമ്മൾ മലയാളത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മളെങ്ങനെ പറയും? ഞാൻ ഇതിലിങ്ങനെ വണ്ടി ഓടിച്ച് വരികയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇതിലെ ഈ ഹൈവേ കൂടി ഇങ്ങനെ വരികയായിരുന്നു എന്നാണ്. എപ്പോഴും നമ്മൾ വണ്ടി ഓടിച്ച് വരികയായിരുന്നു എന്നത് നമ്മളും ഉപയോഗിക്കാറില്ല അല്ലേ? ശരി, അപ്പോൾ കിൻസ് അംഷി ഫി ത്വരീഖ് ശരിയ, ഞാൻ ഹൈവേയിലൂടെ വരികയായിരുന്നു. ഇനി ഞാൻ ഇത്ര കിലോമീറ്റർ സ്പീഡിലാണ് വന്നുകൊണ്ടിരുന്നത് എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എന്തുകൂടി ആഡ് ചെയ്താൽ മതി? ബിസുറ 120 കിലോമീറ്റർ ഫിസാ, ഒരു 120 കിലോമീറ്റർ സ്പീഡിലാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതെങ്ങനെ പറയും? ബിസുറ എന്ന് പറഞ്ഞാൽ സ്പീഡിൽ എന്നർത്ഥം. ബിസുറ 120 കിലോമീറ്റർ, 120 കിലോമീറ്റർ ഫിസാ, അതായത് കിലോമീറ്റർ പെർ അവർ എന്നാണ് ഉദ്ദേശം. കിലോമീറ്റർ ഫിസാ എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ പെർ അവർ. ഓക്കെ, അപ്പോൾ ബിസുറ 120 കിലോമീറ്റർ ഫിസാ. അപ്പോൾ കിൻത് അംഷി ഫി ത്വരീഖ് സരിയ ബിസുറ 120 കിലോമീറ്റർ ഫിസാ. അപ്പോൾ 120 കിലോമീറ്റർ സ്പീഡിൽ ഞാൻ ഹൈവേ കൂടി വരികയായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു? അപ്പോൾ സിഗ്നലിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ വണ്ടി സ്ലോ ആക്കി സിഗ്നലിൽ നിർത്തി എന്നാണ്. അപ്പോൾ സ്ലോ ആക്കി എന്നുള്ളതിന് ഹദ്ദ എന്നാണ് പറയുക. ഹദ്ദ, ഹദ്ദ, ഹദ്ദ എന്ന് പറഞ്ഞാൽ സ്ലോ ആക്കി എന്നാണ്. ഓക്കെ, അപ്പോൾ ഞാൻ സ്ലോ ആക്കി എന്നുള്ളതിന് ഹദ്ദൈത്ത് എന്നാ പറയാം. ഹദ്ദൈത്ത്, ഹദ്ദൈത്ത്. ഓക്കെ, അപ്പോൾ ഹദ്ദൈത്ത് അസുറ, ഞാൻ സ്പീഡ് കുറച്ചു എന്നുള്ളതിന് അങ്ങനെയാണ് പറയുന്നത്. ഹദ്ദൈത്ത് അസുറ, ഞാൻ സ്പീഡ് കുറച്ചു എന്നുള്ളതിനാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളിങ്ങനെ വല്ലാതെ സ്പീഡിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വല്ലാതെ ടെൻഷൻ അടിച്ചിങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വാക്കെന്താണ്? ഹദ്ദി, ഹദ്ദി എന്ന് പറയും. സ്ലോ ഡൗൺ, സ്ലോ ഡൗൺ എന്ന് പറയും. പതുക്കെ പതുക്കെ, മെല്ലെ മെല്ലെ എന്ന് പറയുമല്ലോ, അതിനെന്താ പറയുക? ഹദ്ദി, ഹദ്ദി എന്നാണ് പറയുക. അപ്പോൾ ആ വാക്ക് തന്നെയാണ് എന്ത്? ഹദ്ദൈ തസുറ, ഞാൻ സ്പീഡ് കുറച്ചു എന്നിട്ട് ഞാൻ സിഗ്നലിൽ നിർത്തി എന്നാണ്. അപ്പോൾ നിർത്തി എന്നുള്ളതിന് വഗ്ഗഫ് എന്നാണ് പറയുക. വഗ്ഗഫ്, വഗ്ഗഫ് എന്നുള്ളതിന് നിർത്തി എന്നുള്ളതിനും പറയും, നിർത്തി എന്നുള്ളതിനും പറയും. അത് ആ സന്ദർഭം അനുസരിച്ചാണ് മനസ്സിലാക്കുക. അപ്പോൾ വഗ്ഗഫ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തി എന്നാണ്. വഗ്ഗഫ്ത് ഇൻദൽ ഇഷാറ, സിഗ്നൽ എന്താണ്? ഇഷാറ എന്നാണ് പറയുക. അപ്പോൾ വഗ്ഗഫ്ത് ഇൻദൽ ഇഷാറ, ഞാൻ സിഗ്നലിൻ്റെ അടുത്ത് നിർത്തി, അല്ലെങ്കിൽ ഞാൻ സിഗ്നലിൽ നിർത്തി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഹദ്ദൈത സുറ വ വഗ്ഗഫ്ത് ഇൻദൽ ഇഷാറ, ഞാൻ വണ്ടി സ്ലോ ആക്കിയിട്ട് സിഗ്നലിൽ നിർത്തി. അപ്പോൾ ഒരു വണ്ടി എൻ്റെ പിന്നിൽ വന്നിടിച്ചു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇടിക്കുക എന്നുള്ളതിന് സ്വതമ എന്നാണ് പറയുക. സ്വതമ, സ്വതമ. ഓക്കെ, അപ്പോൾ കാർ ഇടിച്ചു അല്ലെങ്കിൽ വണ്ടി ഇടിച്ചു, വണ്ടി അല്ലെങ്കിൽ കാർ എന്നുള്ളതിന് സയ്യാറ എന്നാണ് ഉപയോഗിക്കുക. സയ്യാറ എന്ന് പറഞ്ഞാൽ കാർ എന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. വണ്ടി എന്നർത്ഥത്തിലും സയ്യാറ എന്ന് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുക. അപ്പോൾ സയ്യാറത്തുൻ എന്നാണ് ശരിക്കും വാക്ക്, അതൊരു സ്ത്രീലിംഗ വാക്കാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സ്വതമ എന്നുള്ളത് സ്ത്രീലിംഗ രൂപത്തിൽ ഉപയോഗിക്കുക. സ്വതമത് അസയ്യാറ, ഒരുമിച്ച് പറയുമ്പോൾ സ്വതമത് ഇസയ്യാറ എന്ന് പറഞ്ഞാൽ വണ്ടി ഇടിച്ചു എന്നാണ്. അപ്പോൾ എന്നെ ഇടിച്ചെന്ന് പറയണമല്ലോ, സ്വതമത്നി അസയ്യാറ എന്നാണ്. അങ്ങനെ തന്നെയാണ് പറയാം. ഓക്കെ, സ്വതമത്നി സയ്യാറ എന്നാണ്, എന്നെ വണ്ടി ഇടിച്ചു എന്നാണ്. അപ്പോൾ എൻ്റെ കാറിലാണ് ഇടിച്ചത്, പക്ഷെ പറയുമ്പോൾ ഇവർ പറയുന്ന ചില ഇങ്ങനെ സ്വതമത്നി അസയ്യാറ ഫിൽ ഖൽഫ്, അതായത് ആ കാറ് ബാക്കിലിടിച്ചു എന്നാണ്. ആ കാറ് എന്നെ ബാക്കിൽ ഇടിച്ചു. ഖൽഫ് എന്ന് പറഞ്ഞാൽ ബാക്ക്. വേറൊരു വാക്ക് നമുക്ക് പരിചിതമായൊരു വാക്ക് എന്താണ്? വറാ എന്നാണ്. വറാ. ഓക്കെ. അപ്പോൾ സ്വതമത്തിന് സയ്യാറ ഫിൽ ഖൽഫ് അല്ലെങ്കിൽ സ്വതമത്തിന് സയ്യാറ ഫിൽ വറാ, ബാക്കിൽ വണ്ടി ഇടിച്ചു എന്നാണ്. അപ്പോൾ ഇടിച്ചു എന്നുള്ളതിന് സ്വതമ. ഓക്കെ. അപ്പോൾ വണ്ടി ഇടിച്ചു എന്നുള്ളതിന് സ്വതമത്ത് എന്നാ പറയുക. സ്വതമത്തി സയ്യാറ, വണ്ടി ഇടിച്ചു. അപ്പോൾ സ്വതമത്തിന് സയ്യാറ ഫിൽ ഖൽഫ് അല്ലെങ്കിൽ സ്വതമത്തിന് സയ്യാറ ഫിൽ വറാ എന്നാണ്. ഓക്കെ. അപ്പോൾ അതായാലും ഇനി എന്താണ്? ബാക്കിലെ ബമ്പറും പൊട്ടി, അതേപോലെ തന്നെ ലൈറ്റും പൊട്ടി എന്ന് പറയണം. ബമ്പർ എന്നുള്ളതിന് സ്വദ്ദാമ എന്നാണ് പറയുക. സ്വദ്ദാമ, സ്വദ്ദാമ. ഓക്കെ. അതേപോലെ തന്നെ ലൈറ്റ് എന്ന് പറയുമല്ലോ, ലൈറ്റ്, അത് ഏത് ബ്രേക്ക് ലൈറ്റ് ആയാലും ഏത് ലൈറ്റ് ആയാലും അൻവാർ എന്നാണ് പറയുക, ലൈറ്റ്സ് എന്നുള്ളതിന്. ഓക്കെ. അൻവാർ എന്നുള്ളതിന് അൽ അൻവാർ എന്ന് പറയുന്നത് ലൈറ്റ്സ് എന്നർത്ഥം. ഓക്കെ. അപ്പോൾ എന്താണ് അസ്വദ്ദാമ വൽ അൻവാർ? അത് പൊട്ടി എന്ന് പറയണമല്ലോ. പൊട്ടി എന്നുള്ളതിന് എന്താണ്? നമ്മൾ കെസർ കെസർ എന്ന് പറയാറുണ്ട്. കെസർ എന്ന് പറഞ്ഞാൽ ശരിക്കും പൊട്ടിച്ചു എന്നാണ്. പൊട്ടി എന്നുള്ളതിന് ഇൻ കെസർ എന്നാണ്. ഇൻ കെസർ. അപ്പോൾ ഇൻ കെസർ അസ്വദ്ദാമ വൽ അൻവാർ അൽ ഖൽഫിയ. അൽ ഖൽഫിയ എന്ന് പറഞ്ഞാൽ ബാക്ക് എന്നാണ്. ബാക്കിലുള്ള എന്നർത്ഥത്തിലാണ് അൽ ഖൽഫിയ എന്ന് ഉപയോഗിക്കുന്നത്. ഓക്കെ. അപ്പോൾ ഇൻകസറത്ത് സ്വദ്ദാമ വൽ അൻവാർ അൽ ഖൽഫിയ, ബാക്കിലുള്ള ലൈറ്റും ബമ്പറും പൊട്ടി. ഓക്കെ. ഇൻകസറ സ്വദ്ദാമ വൽ അൻവാർ അൽ ഖൽഫിയ. ഓക്കെ, ബാക്ക് ലൈറ്റും ബമ്പറും പൊട്ടി എന്നാണ്. ഓക്കെ, ഇത്ര മതി. അപ്പോൾ ഇത്ര ആയി കഴിഞ്ഞാൽ ആയല്ലോ, ബാക്കിൽ വണ്ടി ഇടിച്ചത് പൊട്ടി. ഇതാണ് നമ്മളുടെ ഭാഗം. ഇതാണ് ചെറിയ രൂപത്തിൽ നമുക്കത് പറയാൻ പറ്റുന്നത്. ഓക്കെ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ വാക്കുകൾ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇനി ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമുള്ള ചില വാക്കുകൾ ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ എന്താണ്? ഞാൻ വണ്ടി ഓടിക്കുകയായിരുന്നു എന്നുള്ളതിന് കിൻത്ത് അംഷി എന്ന് പറഞ്ഞാൽ മതി. ഞാൻ വരികയായിരുന്നു, അല്ലെങ്കിൽ വണ്ടി ഓടിച്ച് വരികയായിരുന്നു, വണ്ടി ഓടിച്ച് പോവുകയായിരുന്നു എന്നൊക്കെ പറയാൻ എന്താണ്? കിൻത്ത് അംഷി എന്നാണ്. കിൻത്ത് അംഷി. ഹൈവേ എന്നുള്ളതിന് ത്വരീഖ് സെരിയ എന്നാ പറയുക. ത്വരീഖ് സെരിയ. ഓക്കെ. ഇനി ഒരു 120 കിലോമീറ്റർ സ്പീഡ് എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അത് പറയണമെന്നൊന്നുമില്ല. ഞാൻ ഹൈവേ കൂടി വണ്ടി ഓടിച്ച് വരികയായിരുന്നു അല്ലെങ്കിൽ വണ്ടി ഓടിക്കുകയായിരുന്നു എന്നർത്ഥത്തിൽ അത് മാത്രം മതിയാവും അല്ലേ? അപ്പോൾ കിൻതാംഷി ഫി ത്വരീഖ് സെരിയ. ഓക്കെ. ഇനി ഞാൻ സ്പീഡ് കുറച്ചു എന്നുള്ളതിന് ഹദ്ദ സുറ എന്നാണ്. ഹദ്ദ അസുറ എന്ന് പറഞ്ഞാൽ സ്പീഡ് കുറച്ചു. ഞാൻ സ്പീഡ് കുറച്ചു എന്നുള്ളതിന് ഹദ്ദൈത്ത് അസുറ. അപ്പോൾ സുറ എന്ന് പറഞ്ഞാൽ സ്പീഡ് എന്നർത്ഥം. ഇനി നിർത്തി എന്നുള്ളതിന്, ഞാൻ നിർത്തി എന്നുള്ളതിന് വഗ്ഗഫ്ത് എന്നാണ് പറയാം. വഗ്ഗഫ്ത്. അവൻ നിർത്തി എന്നുള്ളതിന് വഗ്ഗഫ് എന്ന് പറഞ്ഞാൽ മതി. വഗ്ഗഫ്. ഓക്കെ, വഗ്ഗഫ്. ഇനി അവൾ നിർത്തി എന്ന് പറയാനോ വഗ്ഗഫത്ത് എന്ന് പറയാം. വഗ്ഗഫത്ത്. ഞങ്ങൾ നിർത്തി എന്ന് പറയാൻ വഗ്ഗഫ്ന എന്ന് പറയാം. വഗ്ഗഫ്ന. ഓക്കെ. ഇനി എന്താണ് ഈ തട്ടി എന്നുള്ളതിനാണ്. തട്ടി മുട്ടി എന്നുള്ളതിനെന്താണ്?
സ്വദമ എന്ന വാക്കാണ് സ്വദമ. അപ്പോൾ സയ്യാറ എന്ന് പറയുന്നതുകൊണ്ട് സ്വദമത്ത് എന്നാണ് പറയുക. സ്വദമത്തി സയ്യാറ, കാറ് തട്ടി അല്ലെങ്കിൽ കാറ് ഇടിച്ചു എന്നുള്ളതിന് സ്വദമത്തി സയ്യാറ. പൊട്ടി എന്നുള്ളതിന് ഇൻകസർ എന്നാണ്, ഇൻകസർ. ഓക്കെ, സ്വദ്ദാമ എന്ന് പറഞ്ഞാൽ ബാക്കിലെ ബമ്പർ, അതേപോലെ അൻവാർ എന്ന് പറഞ്ഞാൽ ലൈറ്റ്സ്. ഓക്കെ, അപ്പോൾ ഇനിയുണ്ടല്ലോ, ഇനി സൈഡിൽ തട്ടി, എൻ്റെ കണ്ണാടിയിൽ തട്ടി എന്നൊക്കെ പറയാലോ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഇടിക്കുക എന്നുള്ളതിന്. അപ്പോൾ അതിൽ നിങ്ങൾക്കതിലറിയാവുന്ന വാക്കുകളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതിൽ അറിയാത്ത വാക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ പിന്നെ ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ വേറെ ഉദാഹരണങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിലും ഷെയർ ചെയ്യാൻ നോക്കുക. ഓക്കെ, ട്രൈ ചെയ്യുക. അപ്പോൾ അതിലെ കറക്ഷൻസൊക്കെ ഇൻഷാല്ലാ ഞാൻ ശരിയാക്കി തരാം. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. മഅസ്സലാമ.